ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ എല്ലാ സത്യങ്ങളും അറിഞ്ഞതിന് ശേഷം ഉടനെ തന്നെ ശാലിനിയും സത്യമോളെയും കാണണമെന്നുള്ള ആഗ്രഹത്തോടെ വിഷ്ണു പപ്പിമോളെ ചേർത്ത് പിടിച്ചിട്ട് വേഗം നമുക്കൊരിടം വരെ പോകാമെന്ന് പറഞ്ഞ് ശ്യാമയുടെ അനുവാദം വാങ്ങി വിഷ്ണു വേഗം കാറിലേക്ക് കയറാൻ ഒരുങ്ങുമ്പോ പിള്ളച്ചേട്ടൻ ചോദിച്ചു, അല്ല മോനെ, അപ്പോ കാപ്പിയൊന്നും കൊടുക്കണ്ടേ മോക്ക്? അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, അത് ഞാൻ വാങ്ങിച്ചു കൊടുത്തോളാം എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം തന്നെ പപ്പിമോളെ വണ്ടിയിലേക്ക് കയറ്റുന്നു. ഇത് കേട്ടതും കണ്ടുകൊണ്ട് നിൽക്കുന്ന പിള്ളച്ചേട്ടനാകെ അതിശയമായി. ഉടനെ തന്നെ വണ്ടിയിലേക്ക് പപ്പിമോളെയും കയറ്റി വിഷ്ണു പോകാൻ തുടങ്ങുമ്പോഴേക്കും വിഷ്ണുവിനോട് പപ്പി പറഞ്ഞു, വിഷ്ണു അച്ഛാ എന്നെ എടുക്കണ്ട, ഞാൻ വലിയ കുട്ടിയായില്ലേ, ഞാൻ നടന്നോളാം. അത് കേട്ടതും വിഷ്ണു പപ്പിയോട് പറഞ്ഞു, മോളെ അച്ഛന് മോൾ എത്ര വലുതായാലും അച്ഛനെന്നും അച്ഛന് കൊച്ചുകുട്ടി തന്നെയാണ്. അത് കേട്ടതും അതിശയത്തോടെ പപ്പിമോള് നോക്കി, നമുക്ക് ഒരിടം വരെ പോകാനുണ്ട്, പോകാം എന്ന് പറഞ്ഞ് വിഷ്ണു വേഗം വണ്ടിയിലേക്ക് പപ്പിമോളെ ഇരുത്തി. പിള്ളച്ചേട്ടൻ അപ്പോഴേക്കും ആകെ അതിശയമായി. അതിനുശേഷം പപ്പിമോളെ വണ്ടിയിലേക്ക് ഇരുത്തിയതിനു ശേഷം വിഷ്ണു വന്ന് വണ്ടിയിലേക്ക് കയറുമ്പോ പപ്പിമോള് ചോദിച്ചു, അല്ല വിഷ്ണു വെച്ചാ നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, ഒരിടം വരെ, ഇപ്പോ മോൾക്ക് പറയാം, മോളോള് വിഷ്ണു അച്ഛൻ പറയാം എന്ന് പറഞ്ഞ് വേഗം പപ്പിമോളെയും കൂട്ടി വിഷ്ണു അവിടെ നിന്ന് പോകുമ്പോ ഇതെല്ലാം കണ്ട് ശ്യാമ ആകെ കണ്ണീരണിഞ്ഞങ്ങനെ നിന്നു. അപ്പോഴാണ് പിള്ളച്ചേട്ടനൊന്നും മനസ്സിലാകാത്തത്. പിള്ളച്ചേട്ടൻ ചോദിച്ചു, എന്താ മോളെ, എന്താ വിഷ്ണു കുഞ്ഞിന് പറ്റിയത്? ഉടനെ ഒന്നും മിണ്ടാതെ മറുപടിയൊന്നും പറയാനാകാതെ ശ്യാമ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അകത്തേക്ക് ഓടി. അപ്പോഴേക്കും ഇതെല്ലാം കണ്ടു നിന്ന പൊന്നിയോട് പിള്ളച്ചേട്ടൻ ചോദിച്ചു, എന്താ പൊന്നി, എന്താ ഇവിടെ സംഭവിക്കുന്നത്? ഇവർക്കൊക്കെ എന്താ പറ്റിയത്? അപ്പോഴാണ് പൊന്നി പറഞ്ഞത്, അറിയില്ല പിള്ളച്ചേട്ടാ, ഒന്നും അറിയില്ല. വിഷ്ണു പപ്പിമോളെയും കൂട്ടി അവിടെ നിന്ന് പോകുമ്പോ രോഹിത് ഇതൊന്നും ശ്രദ്ധിക്കാതെ അപ്പുറത്തേക്ക് മാറി നിന്നു. ഈ സമയം വിഷ്ണു കാറിൽ പപ്പിമോളെയും കൊണ്ട് തന്റെ ജീപ്പിൽ അങ്ങനെ പോകുന്നതിനിടയിൽ വിഷ്ണുവിനെ മനസ്സിലേക്ക് അന്ന് ശാലിനിയെ പറഞ്ഞ കാര്യമാണ് ഓർമ്മ വന്ന്. വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടാ ഞാൻ പറയുന്നത് കേൾക്ക്, വിഷ്ണുവേട്ടൻ സത്യം അറിയണം എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ ശാലിനി അവിടെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുമ്പോഴേക്കും വിഷ്ണു അത് കേൾക്കാൻ നിൽക്കാതെ ശാലിനിയെ തെറ്റിദ്ധരിച്ചുകൊണ്ട് ദേഷ്യത്തോടെ അവിടെ നിന്ന് പോരുന്ന ആ നിമിഷത്തെക്കുറിച്ച് വിഷ്ണു ഓർമ്മിച്ചു. അങ്ങനെ അത് ഓർത്തുകൊണ്ട് വിഷ്ണു ഡ്രൈവിംഗ് തുടരുമ്പോ രോഹിത് തന്റെ ജീവിതത്തിൽ സംഭവിച്ച ഓരോ കാര്യങ്ങളെക്കുറിച്ചും ചിന്തിച്ചുകൊണ്ട് ബാൽക്കണിയിൽ വന്ന് പുക വലിച്ചങ്ങനെ നിൽക്കുമ്പോ ശ്യാമ അരികിലേക്ക് ചെന്നു. രോഹിത് വലിയ ഗൗരവത്തിലാണെന്ന് മനസ്സിലായതോടെ ശ്യാമ അരികിലേക്ക് ചെന്ന് രോഹിത്തിനെ വിളിച്ചു. രോഹിത്തെ, രോഹിത്തെ എന്നോട് ക്ഷമിക്കണം, എനിക്ക് ഇപ്പോ വിഷ്ണുവേട്ടന്റെ കുട്ടികളെ കിട്ടി, ഇനി അവരുടെ ജീവിതം സന്തോഷകരമായി ജീവിക്കും. രോഹിത്തെ, ഇക്കാര്യം ദയവേത് രോഹിത് മറ്റാരോടും പറയരുത്. രോഹിത് കരുതുന്ന പോലെ ഞാനൊരു വൃത്തികെട്ട പെണ്ണല്ല, മറ്റൊന്നും ഞാൻ ചിന്തിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്തിട്ടില്ല. രോഹിത് മാത്രമേ എന്റെ മനസ്സിലുണ്ടായിട്ടുള്ളൂ എന്നും രോഹിത്തിനെ മാത്രമാണ് ഞാൻ മനസ്സിൽ കൊണ്ടു നടന്നത്. രോഹിത് എന്റെ ഭർത്താവായി എന്നും എന്റെ കൂടെ ഉണ്ടാകണമെന്നേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ചില കള്ളങ്ങളൊക്കെ രോഹിത്തിനോട് പറഞ്ഞത്. അത് രോഹിത്തിനോടുള്ള സ്നേഹ കൂടുതൽ കൊണ്ട് സത്യാമ്മ എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടാതിരിക്കാൻ, രോഹിത്തിന്റെ ജീവിതത്തിൽ നിന്ന് എന്നെ പറഞ്ഞു വിടാതിരിക്കാൻ, രോഹിത്തിന്റെ ജീവിതത്തിൽ എന്നും എന്നെ കൂടെ ചേർത്ത് പിടിക്കാനായിട്ട്, അതിനുവേണ്ടി മാത്രം രോഹിത് എന്നും എന്റെ കൂടെ ഉണ്ടാകണം എന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. എന്നോട് ക്ഷമിക്കണം രോഹിത്തെ, രോഹിത്തിനോട് ഞാൻ വേറൊരു ചതിയും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് ശ്യാമ രോഹിത്തിനെ വിളിച്ചു. രോഹിത്തെ, ഞാൻ എപ്പോഴും രോഹിത്തിനെ ആ പഴയ ശ്യാമ തന്നെയാണ് എന്ന് പറഞ്ഞ് ശ്യാമ രോഹിത്തിനോട് ക്ഷമ ചോദിച്ചു. എന്നെ എന്ത് വേണമെങ്കിലും രോഹിത് ചെയ്തോ, ഇപ്പോ എന്നെ വേണമെങ്കിൽ കൊന്നു കളഞ്ഞോ, അതിലും കുഴപ്പമില്ല. പക്ഷേ ഒരു കാരണവശാലും ഈ കാര്യങ്ങൾ ആരും പുറത്താരും അറിയരുത്. രോഹിത്തെ, ദയവ് ചെയ്ത് രോഹിത്തായിട്ട് ഒരു പ്രശ്നവും ഉണ്ടാക്കരുത് എന്ന് ശ്യാമ രോഹിത്തിനോട് കേണപേക്ഷിച്ചു. രോഹിത് ഇതൊന്നും കേൾക്കാത്ത ഭാവത്തിൽ പുകവലിച്ചങ്ങനെ നിൽക്കുമ്പോ ശ്യാമ പറഞ്ഞു, രോഹിത്തെ, ഞാൻ രോഹിത്തിനെ കാല് വീണ് അപേക്ഷിക്കുക, ഇനി എന്നെ വെറുക്കരുത് രോഹിത്തെ, എന്നോട് ക്ഷമിക്കണം, രോഹിത്തിന്റെ ജീവിതത്തിൽ നിന്ന് എന്നെ പറഞ്ഞു വിടരുത്, രോഹിത് അല്ലാതെ വേറെ ആരുമില്ല എനിക്ക് എന്ന് പറഞ്ഞ് രോഹിത്തിന്റെ കാലിൽ പിടിച്ച് ശ്യാമ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുമ്പോ രോഹിത്തിന്റെ ഫോണിലേക്ക് ഒരു കോള് വന്നു. വേഗം തന്റെ കയ്യിൽ നിന്ന് സിഗരറ്റ് വലിച്ചെറിഞ്ഞ് രോഹിത് വേഗം കോൾ അറ്റൻഡ് ചെയ്തു. അപ്പോഴേക്കും രോഹിത്തിന് വല്ലാതെ ദേഷ്യപ്പെടുത്തുന്ന ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു മെസ്സേജാണ് കോളിലൂടെ വന്നത്. അത് കേട്ടതും എപ്പോ എങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ച് രോഹിത് ദേഷ്യപ്പെടുമ്പോഴേക്കും പെട്ടെന്ന് ഞാൻ ദാ ഇറങ്ങുന്നു വരുന്നു എന്ന് പറഞ്ഞ് രോഹിത് ഫോൺ വെച്ചു. അപ്പോഴാണ് പോകാൻ തുടങ്ങിയ രോഹിത് തന്റെ കാലിൽ കെട്ടിപ്പിടിച്ച് കരയുന്ന ശ്യാമയെ കണ്ടത്. ഉടനെ ശ്യാമയെ തട്ടി മാറ്റിയിട്ട് രോഹിത് അവിടെ നിന്ന് ദേഷ്യത്തോടെ അവിടുന്ന് ഓടിപ്പോകുന്നു. ഈ സമയത്ത് ശ്യാമ അവിടെ കിടന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുമ്പോ ശ്യാമയുടെ സങ്കടം കാണാൻ പോലും നിൽക്കാതെ രോഹിത് കലിയോടെ അവിടെ നിന്ന് പോയത്. വിഷ്ണു അപ്പോഴേക്കും പപ്പിമോളെയും കൊണ്ട് ഡ്രൈവ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് ശാലിനി കളക്ടറേറ്റിൽ ഇരുന്ന് ഫയലുകളൊക്കെ ധൃതി പിടിച്ച് ചെക്ക് ചെയ്യുകയാണ്. കണ്ണുകൾ നിറഞ്ഞ്, ശരിക്കും കണ്ണുകളിൽ കണ്ണുനീര് വന്ന് നിറഞ്ഞതുകൊണ്ട് കാഴ്ച മങ്ങുന്നത് പോലെ ശാലിനിയുടെ കണ്ണുകളിൽ അങ്ങനെ കാഴ്ച മങ്ങി നിൽക്കുമ്പോഴും ഓരോ ഫയലുകളും വളരെ പ്രതീക്ഷയോടെ തന്നെ ശാലിനി ഓരോന്നും സൈൻ ചെയ്ത് വെക്കുന്നു. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഫയലുകളെല്ലാം തന്നെ ശാലിനി സൈൻ ചെയ്ത് എടുത്ത് മാറ്റിവെച്ചു. അതിനുശേഷം തന്റെ അവസാനത്തെ ലെറ്റർ എന്നോണം ഇനി താൻ ഈ ഒരു ചെയറിൽ ഇരിക്കുന്നില്ല എന്ന തീരുമാനത്തിൽ ഇനിയും താൻ ഇവിടെ ഇരുന്നു കൊണ്ട് ഈ ജില്ല ഭരിക്കാനുള്ള താല്പര്യം തനിക്കില്ല, അതിനുള്ള അവകാശം തനിക്കില്ല, അതിനുള്ള ആ ഒരു യോഗ്യത തനിക്ക് നഷ്ടമായി എന്ന രീതിയിൽ ശാലിനി ഓരോന്നും ചിന്തിച്ചു കൂട്ടി വിഷ്ണു തന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നും മനസ്സിലിട്ട് ശാലിനി അതിനെക്കുറിച്ച് ഓർത്തു. വിഷ്ണു പറഞ്ഞത്, എന്തിനാടി നീ ഇങ്ങനെ ജീവിക്കുന്നത്, നിനക്കൊക്കെ പോയി ചത്തൂടെ, വെറുതെ മറ്റുള്ളവർ കൂടി ഭാരമായിട്ട് മറ്റുള്ളവരുടെ കൂടി സമാധാനം നഷ്ടപ്പെടുത്താനായിട്ട് എന്തിനാ നീയൊക്കെ ജീവിക്കുന്നതെന്ന വിഷ്ണുവിന്റെ ചോദ്യം അത് ശാലിനിയുടെ മനസ്സിനെ അലട്ടുന്നു. അതെല്ലാം കേട്ടുകൊണ്ട് ശാലിനി ആ ഒരു കാര്യം വിഷ്ണു ചോദിച്ചത് ഓർത്ത് ആകെ വിഷമത്തോടെ തന്റെ കയ്യിലിരുന്ന ആ റെസിഗ്നേഷൻ ലെറ്ററിൽ സൈൻ ചെയ്ത് അതൊരു കവറിലാക്കി ശാലിനി എടുത്തു മാറ്റിവെച്ചു. എന്നിട്ട് ആ ലെറ്ററിലേക്ക് തന്നെ കുറെ നേരം നോക്കിയിരുന്ന് ശാലിനി ചിന്തിച്ചു.
ജീവിതത്തിൽ എനിക്കും കുറേയേറെ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ തീർക്കാൻ എനിക്ക് കഴിയുന്നില്ല. പിന്നെയാ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ ഞാൻ തീർക്കുക എന്നാലോചിച്ച് ശാലിനി തന്റെ പേരെഴുതി വെച്ച ആ നെയിം ബോർഡ് കയ്യിലേക്ക് എടുത്തു. ശാലിനി വിഷ്ണു IAS എന്നുള്ള ആ നെയിം ബോർഡിലേക്ക് ശാലിനി നോക്കി. വർഷങ്ങൾക്ക് മുമ്പ് വിഷ്ണു തനിക്കായിട്ട് വാങ്ങിവെച്ച ആ സമ്മാനം, വിഷ്ണുവേട്ടൻ തനിക്ക് വേണ്ടി അന്ന് തനിക്കായി കരുതിയ ആ സമ്മാനത്തെക്കുറിച്ച് ശാലിനി ഓർമ്മിച്ചു. വിഷ്ണു IAS എടുക്കാനായി ശാലിനിയെ പ്രേരിപ്പിക്കുമ്പോൾ അതിനായി ശാലിനി തയ്യാറെടുത്തുകൊണ്ടിരുന്ന സമയത്ത് വിഷ്ണുവിന്റെ പേര് തന്റെ പേരിൽ നിന്ന് മാറ്റി അന്ന് IASന്റെ ഒരു നെയിം ബോർഡ് റെഡിയാക്കി വിഷ്ണു ശാലിനിയുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്തതും അന്ന് ആ നെയിം ബോർഡ് മാറ്റി ശാലിനി താൻ റെഡിയാക്കി വെച്ചിരുന്ന നെയിം ബോർഡ് വിഷ്ണുവിനെ കാണിച്ചതും ശാലിനി വിഷ്ണു IAS എന്നുള്ള ഈ പേര് അത് ഒരിക്കലും ഈ വിഷ്ണു എന്നുള്ള പേര് തന്റെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും അടർത്തി മാറ്റാൻ പറ്റുന്ന ഒന്നല്ല എന്ന് ശാലിനി വിഷ്ണുവിനോട് പറഞ്ഞ വാക്കുകൾ ശാലിനി ഓർമ്മിച്ചു. അതിനുശേഷം വേഗം തന്റെ ഫോണ് അവിടുത്തെ ഇന്റർകോം എടുത്ത് ഫോൺ PA ആയ അനുപല്ലവിയെ വിളിച്ചു. അനുപല്ലവി ഒന്ന് വേഗം ക്യാബിനിലേക്ക് വരണം. അത് കേട്ടതും ശരി മേഡം എന്ന് പറഞ്ഞ് അനു വേഗം തന്നെ ക്യാബിനിലേക്ക് എത്തി. അനു അകത്തേക്ക് വന്നത് ശാലിനി പറഞ്ഞു, അനു ദാ ഈ ഫയലുകൾ ഇത് എത്രയും വേഗം റെഡിയാക്കണം. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫയലുകളാണ്. വേഗം തന്നെ ഇതിനി ഒരു അമാന്തവും വരാൻ പാടില്ല. ഒരു കാലതാമസം ഉണ്ടാകരുത്. ഉടനെ തന്നെ അതിനു വേണ്ട നടപടികളെല്ലാം ചെയ്തിരിക്കണം എന്ന് ശാലിനി ആകെ വിഷമത്തോടെ അനുപല്ലവിയോട് പറയുന്നു. അനു അതെല്ലാം കേട്ടാകെ ഞെട്ടലോടെ നോക്കുമ്പോ ശാലിനിയുടെ കണ്ണുകൾ വല്ലാത്ത ഒരു ബുദ്ധിമുട്ട്, എന്തോ വല്ലാത്ത ടെൻഷൻ ശാലിനി അനുഭവിക്കുന്നത് പോലെ അനുപല്ലവിക്ക് തോന്നി. ഉടനെ അനുപല്ലവി ചോദിച്ചു, എന്താ മേഡം എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, നമ്മുടെ എല്ലാവരുടെയും ജീവിതം എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയൊരു കാലഘട്ടം മാത്രമാണ്. ആ ജീവിതത്തിനുള്ളിൽ നമുക്ക് പലതും ചെയ്തു തീർക്കേണ്ടതായിട്ടുണ്ട്. നമ്മളെ ആളുകൾ ഓർമ്മിക്കാൻ അത് രണ്ട് രീതിയിൽ അവർ ചിന്തിക്കും. നമ്മൾ നല്ലത് ചെയ്ത് നന്മ ചെയ്താൽ അതവർ എന്നും ഓർമ്മയിൽ സൂക്ഷിക്കും. മറിച്ച് നമുക്ക് ചെയ്യാമായിരുന്നിട്ടും അവർക്ക് ചെയ്യേണ്ടിയിരുന്ന സഹായങ്ങൾ ചെയ്യാതിരുന്നാൽ അതും അവരുടെ മനസ്സിലെന്നും ഒരു മോശം ചിന്തയായി അല്ലെങ്കിൽ ഒരു മോശപ്പെട്ട വ്യക്തിയായി അവരുടെ മനസ്സിലെന്നും കിടക്കും. അതുകൊണ്ട് ഇങ്ങനെ ഒരു സ്ഥാനത്തിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യങ്ങൾ, നല്ല സഹായങ്ങൾ ചെയ്തു തീർക്കുക എന്നാണ് ഇപ്പോ എന്റെ ചിന്ത. അതുകൊണ്ട് അവസാന സമയത്ത് നമുക്ക് എല്ലാം ചെയ്തു തീർക്കാൻ ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. എന്നാൽ തന്നാലാകുന്ന വിധത്തിൽ എന്തെങ്കിലുമൊക്കെ നല്ല പ്രവൃത്തികൾ, നന്മകൾ ചെയ്യാനാണ് എല്ലാവരും ശ്രമിക്കാറുള്ളത്. അതുതന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത് എന്ന് ശാലിനി പറഞ്ഞു. എന്തായാലും ഇങ്ങനെ ഒരു പദവിയിൽ ഇരുന്നിട്ട് ഞാൻ ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ എന്റെ ജീവിതം കൊണ്ട് എന്തർത്ഥമാണുള്ളത്? എന്തെങ്കിലും നല്ല ഓർമ്മകൾ എനിക്ക് ഈ ഓഫീസിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ ഇരുന്നപ്പോ പലപ്പോഴും പല നല്ല ഓർമ്മകളും നല്ല നിമിഷങ്ങളും എനിക്ക് ഈ കളക്ടറേറ്റിൽ നിന്ന് എനിക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് ശാലിനി പറഞ്ഞു. ഇതെല്ലാം കേട്ടതോടെ അനു ചോദിച്ചു, എന്തൊക്കെയാ മേഡം ഈ പറയുന്നത്? എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ മേഡത്തിന് എന്ന് ചോദിച്ചപ്പോ ശാലിനി, മേഡം ഇനി എങ്ങോട്ടെങ്കിലും യാത്ര പോവാണോ എന്ന് അന്വേഷിച്ചു. ശാലിനി പറഞ്ഞു, അതെ, എല്ലാവരും അവരുടെ ജീവിതത്തിൽ നിന്ന് ഒരു യാത്ര പുറപ്പെടണല്ലോ.
ഓരോ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങൾ ഉണ്ടായാൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തരണം ചെയ്യേണ്ടി വരുന്ന സാഹചര്യത്തിൽ അന്ന് യാത്ര പുറപ്പെടുന്നത് എന്തുകൊണ്ടും ഒരു ചേഞ്ച് ആണല്ലോ. അങ്ങനെ ഒരു യാത്രയ്ക്കാണ് ഞാൻ ശ്രമിക്കുന്നതെന്ന് ശാലിനി അറിയിച്ചു. ശാലിനിയുടെ സംസാരം കേട്ടപ്പോ അനുവിനാകെ ആശങ്കയായി. ഉടനെ ശാലിനി പറഞ്ഞു, നമ്മളേറെ സ്നേഹിക്കുന്ന ആളുകൾ നമ്മളെ സ്നേഹിക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന വ്യക്തികൾ നമ്മുടെ സ്നേഹം അവർക്ക് ആവശ്യമില്ലെന്ന് വന്നാൽ, അവർ നമ്മളെ ആഗ്രഹിക്കുന്നില്ലെന്നും നമ്മളെ വേണ്ടെന്നാണ് അവർ വെക്കുന്നതെന്നും തോന്നിയാൽ പിന്നെ നമ്മൾ ജീവിക്കുന്നതുകൊണ്ട് എന്തർത്ഥമാണുള്ളത്? അതൊക്കെ പോട്ടെ, ദാ ഇത് നമ്മുടെ ഇവിടെ ലോട്ടറി വിൽക്കാൻ വരുന്ന ആ പാവ അമ്മയുണ്ടല്ലോ, ആ അമ്മയ്ക്ക് ഇത് കൊടുത്തേക്കണം. ആ അമ്മയുടെ കൊച്ചുമകൾക്ക് എന്തോ ഹോസ്പിറ്റൽ കേസോ മറ്റോ ആണ്, അവർക്ക് ഒരു കൈസഹായം ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഒരു കെട്ട് നോട്ട് ശാലിനി അനുപല്ലവി ഏൽപ്പിച്ചു. അതിനുശേഷം തന്റെ റെസിഗ്നേഷൻ ലെറ്റർ, ആ കവർ ലെറ്റർ അനുപല്ലവി ഏൽപ്പിക്കാനായി തുടങ്ങി. ദാ ഇതെന്നെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്, ദാ ഇതും ഞാൻ അനുവിനെ ഏൽപ്പിക്കുകയാണ് എന്ന് പറഞ്ഞ് ആ റെസിഗ്നേഷൻ ലെറ്റർ അനുവിന്റെ കയ്യിലേക്ക് ശാലിനി കൊടുത്തു. ശാലിനിയുടെ വെപ്രാളമെല്ലാം കണ്ടതോടെ അനുപല്ലവിക്കാകെ സംശയമായി. അതിനുശേഷം ആ ടേബിളിൽ വെച്ചിരുന്ന ശാലിനി വിഷ്ണു IAS എന്നുള്ള ആ നെയിം ബോർഡ് തന്റെ കയ്യിലേക്ക് എടുത്ത് ശാലിനി പതുക്കെ ആ ചെയറിൽ നിന്ന് എഴുന്നേറ്റു. അതിനുശേഷം അവിടെ ആ കളക്ടർ ചെയറിലേക്ക് ശാലിനി വളരെ വേദനയോടെ നോക്കി. ഈ ചെയർ അത് ഈ ജില്ലയുടെ തന്നെ പല പ്രശ്നങ്ങളും പരിഹരിക്കേണ്ട ആളുടേതാണ്. എന്നാൽ സ്വന്തം ജീവിതത്തിലെ പ്രശ്നങ്ങൾ പോലും പരിഹരിക്കാൻ കഴിയാത്ത ഞാൻ എങ്ങനെയാണ് ഒരു ജില്ലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുക? അതിന് യാതൊരു യോഗ്യതയുമില്ല എന്നും എനിക്കതിന് സാധിക്കില്ല എന്നും എനിക്ക് സ്വയം തന്നെ ഉറപ്പായതുകൊണ്ടാണ് ഞാൻ ഇതിൽ നിന്ന് പിന്തിരിയുന്നത്, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുന്നത്. ഇനി ഒരു തിരിച്ചുവരവ് ഇവിടേക്കില്ല, ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് ശാലിനി മനസ്സിൽ ആ ചെയറിനേക്ക് നോക്കി യാത്ര പറയുന്നു. അതിനുശേഷം വിഷമത്തോടെ ശാലിനി അവിടെ നിന്ന് പോകാൻ തുടങ്ങുമ്പോൾ അനുപല്ലവി വിളിച്ചു, മേഡം മേഡം എങ്ങോട്ടാ എന്ന് ചോദിച്ചതും ശാലിനി വേഗം പിന്തിരിഞ്ഞ് അനുവിനെ നോക്കി. ആകെ കണ്ണു നിറഞ്ഞ് ശാലിനി അനുവിനെ നോക്കിയിട്ട് അനുവിനെ അരികിലേക്ക് എത്തി. നടന്നു വന്നതും അനു ചോദിച്ചു, എന്താ മേഡം? അപ്പോഴേക്കും ആകെ വിഷമത്തോടെ അനുവിനെ നോക്കിയിട്ട് ശാലിനി പറഞ്ഞു, അനു, നീ എനിക്ക് വലിയൊരു ശക്തിയായിരുന്നു, എപ്പോഴും എനിക്കൊരു ധൈര്യമായിരുന്നു നീ. എല്ലായ്പ്പോഴും എൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും എനിക്ക് താങ്ങും ധൈര്യവുമൊക്കെ നീയായിരുന്നു. ഞാനൊരു കൂടപ്പിറപ്പിനെ പോലെ തന്നെയാ നിന്നെ ഞാൻ സ്നേഹിച്ചിട്ടുള്ളത്. നീ ചെയ്തു തന്ന സഹായങ്ങൾക്കും എൻ്റെ ഒപ്പം നിന്നതിനുമൊക്കെ ഇപ്പോ ഈ സമയത്ത് ഞാൻ നിന്നോട് നന്ദി പറയുകയാണ്. നമ്മളെ ജീവിക്കാനായിട്ട് നമ്മളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത് നമ്മൾ സ്നേഹിക്കുന്ന ആളുകളാണ്. നമ്മൾ സ്നേഹിക്കുന്നവർക്ക് നമ്മളെ വേണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ ജീവിക്കുന്നത് എന്ന് ശാലിനി വേദനയോടെ അനുവിനോട് പറയുന്നു. ഈ സമയം വിഷ്ണു പപ്പി മോളെ നോക്കി നമ്മളിപ്പോ തന്നെ എത്തുമെന്ന് പറഞ്ഞ് മോളെ സമാധാനപ്പെടുത്തിക്കൊണ്ട് വിഷ്ണു അങ്ങനെ ഡ്രൈവ് ചെയ്യുമ്പോൾ ശാലിനി സങ്കടത്തോടെ അനുപല്ലവിയോട് പറഞ്ഞു, അനു പോട്ടെ. അങ്ങനെ പറഞ്ഞ് വേഗം തന്നെ ആ ക്യാബിൽ നിന്ന് ശാലിനി പുറത്തേക്കിറങ്ങി. ഇതൊക്കെ എന്താ സംഭവം എന്നറിയാതെ ആകെ ടെൻഷനോടെ അങ്ങനെ നോക്കുമ്പോ അനു തന്റെ കയ്യിൽ കിട്ടിയ ആ കവർ ലെറ്റർ തുറന്നു നോക്കി. ശാലിനി ആകെ സങ്കടത്തോടെ ആ നെയിം ബോർഡും കയ്യിൽ പിടിച്ചുകൊണ്ട് ആ കെട്ടിടത്തിൽ നിന്ന് പതുക്കെ പുറത്തേക്ക് ഇറങ്ങുമ്പോ അനു ആ റെസിഗ്നേഷൻ ലെറ്റർ തുറന്നു നോക്കിയത്. അതിലെ ആ വാചകങ്ങൾ കണ്ടതോടെ, അത് ശാലിനിയുടെ റെസിഗ്നേഷൻ ലെറ്റർ ആണെന്ന് അറിഞ്ഞതോടെ ആകെ ഞെട്ടലോടെ അനുപല്ലവി അതിലങ്ങനെ നോക്കിയിരുന്നു. ശാലിനി ആകെ സങ്കടത്തോടെ പോകുമ്പോ ഉടനെ അനുപല്ലവി ആലോചിച്ചു, ഈശ്വര, ഇത് റെസിഗ്നേഷൻ ലെറ്റർ അല്ലേ, മേഡത്തിന് എന്തു പറ്റി, ഒന്നും പറഞ്ഞില്ലല്ലോ എന്നെല്ലാം അനു ചിന്തിച്ചു. അപ്പോഴാണ് വിഷ്ണു പോകുന്നതിനിടയിൽ പെട്ടെന്ന് വണ്ടി ഒതുക്കി നിർത്തിയത്. അപ്പോഴേക്കും പപ്പി ചോദിച്ചു, എന്താ വിഷ്ണു വെച്ചാ, എന്തു പറ്റി എന്ന് ചോദിച്ചതും ഉടനെ വിഷ്ണു പറഞ്ഞു, ഒന്ന് വിളിക്കാ, ഒരാളെ വിളിക്കാനുണ്ട് മോളെ എന്ന് ചോദിച്ചതും ആരെയാ വിഷ്ണു വെച്ചാ എന്ന് ചോദിച്ചപ്പം ചേച്ചിയമ്മേ, മോളുടെ ചേച്ചിയമ്മേ എന്ന് പറഞ്ഞു. ചേച്ചിയമ്മയോ എന്ന് അതിശയത്തോടെ പപ്പി ചോദിച്ചതും അതേ മോളെ എന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിയുടെ ഫോണിലേക്ക് വിളിച്ചു. ഫോൺ റിങ് ചെയ്യുന്നത് കേട്ട് അനു വേഗം തന്നെ ടേബിളിൽ കിടന്ന് ഫോൺ റിങ് ചെയ്യുന്നത് കണ്ട് അരികിലേക്ക് എത്തി ആ കോൾ അറ്റൻഡ് ചെയ്തു. ഉടനെ വിഷ്ണു ശാലിനി എടോ എന്ന് പറഞ്ഞ് വിഷ്ണു സംസാരിക്കാൻ തുടങ്ങിയത് അനുപല്ലവി പറഞ്ഞു, സാർ മേഡമല്ല, ഞാൻ അനുപല്ലവിയാ എന്ന് പറഞ്ഞു. ശാലിനി എവിടെ അനു എന്ന് ചോദിച്ചതും മേഡം പുറത്തേക്ക് പോയി എന്ന് പറഞ്ഞു. ഫോണിവിടെ വെച്ചിട്ടാ മേഡം പോയതെന്ന് അനു അറിയിച്ചു. എങ്ങോട്ടാ പോയതെന്ന് ചോദിച്ചതും അതറിയത്തില്ല സാർ, മേഡം റെസിഗ്നേഷൻ ലെറ്റർ തന്നിട്ടാ പോയത് എന്നറിയിച്ചു. എന്താ എന്ന് വിഷ്ണു മനസ്സിലാകാത്തതുകൊണ്ട് ചോദിച്ചപ്പോ ഉടനെ അനു പറഞ്ഞു, അത് പിന്നെ രാജിക്കത്ത്, ഇനി ഈ ജോലി മേഡത്തിന് വേണ്ട എന്ന അതിനുള്ള രാജിക്കത്ത് എന്ന് പറഞ്ഞതും വിഷ്ണു ചോദിച്ചു, രാജിക്കത്തോ, അതെന്തിനാ എന്ന് ചോദിച്ചതും അനു പറഞ്ഞു, അറിയില്ല സാർ, എന്താ കാര്യമെന്ന് അറിയില്ല, മേഡത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, സാറിന്റെ കുടുംബവുമായി എന്തെങ്കിലും പ്രശ്നം, വല്ല വഴക്കോ മറ്റോ ഉണ്ടായോ എന്ന് വിഷ്ണുവിനോട് അനുപല്ലവി ചോദിച്ചു. മേഡത്തിന്റെ സംസാരത്തിൽ നിന്ന് അങ്ങനെ എന്തോ ഉണ്ടായതുപോലെ എനിക്ക് തോന്നി, വേറൊന്നും പറഞ്ഞില്ല. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, ശാലിനി അവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ഒന്ന് നോക്കുവോ, ഞാൻ ഇപ്പൊ ഉടനെ അങ്ങോട്ട് വരാം, ശാലിനി അവിടെ എവിടെ എങ്ങും പോയിട്ടുണ്ടാവില്ല, അവിടെ എവിടെയെങ്കിലും കാണും, ഒന്ന് നോക്കാവോ എന്ന് വിഷ്ണു ചോദിച്ചു. ഫോൺ വെച്ച് ഉടനെ അനു പറഞ്ഞു, ശരി സാർ എന്ന് പറഞ്ഞ് ഫോൺ അവിടെ വെച്ചിട്ട് അനു പെട്ടെന്ന് ആലോചിച്ചു, എന്തോ കുഴപ്പമുണ്ട്, അല്ലെങ്കിൽ മേഡം ഇങ്ങനെയൊന്നും സംസാരിക്കില്ലല്ലോ എന്ന് അനു ചിന്തിച്ചുകൊണ്ട് വേഗം പുറത്തേക്ക് ഓടുന്നു. അപ്പോഴേക്കും വിഷ്ണു ആകെ സങ്കടത്തോടെ ശാലിനിയെ വിളിച്ചിട്ട് കിട്ടാത്തതിന്റെ നിരാശയിൽ വിഷ്ണു തന്റെ ഫോണിൽ നിന്ന് മറ്റാരെയോ വിളിക്കാൻ നോക്കുമ്പോ ശാലിനി ആ കോമ്പൗണ്ട് വിട്ട് പുറത്തേക്ക് പോയി എന്ന് അനുപല്ലവി ഓടി അവിടെ വന്ന് ശാലിനിയെ നോക്കുമ്പോൾ അവിടെ എങ്ങും തന്നെ ശാലിനിയെ കാണുന്നില്ലെന്ന് അറിഞ്ഞതോടെ അനു ആകെ നിരാശയിലായി. ഈ റെസിഗ്നേഷൻ ലെറ്ററും തന്നിട്ട് മേഡം ഇത് എങ്ങോട്ടാ പോയതെന്ന് ആകെ ടെൻഷനോടെ ഓർത്ത് നിൽക്കുമ്പോ വിഷ്ണുവിനോട് പപ്പിമോള് ചോദിച്ചു, വിഷ്ണു വെച്ചാ ചേച്ചിയമ്മ ഇല്ലേ അവിടെ? അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, ഇല്ല മോളെ. എവിടെ പോയി എന്ന് ചോദിച്ചപ്പോ വിഷ്ണു സങ്കടത്തോടെ പറഞ്ഞു, അറിയില്ല മോളെ. ആകെ വിഷമത്തോടെ വിഷ്ണു പെട്ടെന്ന് ആലോചിച്ചു, താൻ ശാലിനിയോട് പറഞ്ഞ വാക്കുകൾ, നീ എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത്, നിനക്കൊക്കെ പോയി ചത്തൂടെ, മറ്റുള്ളവർക്കെങ്കിലും സമാധാനത്തോടെ ജീവിക്കാലോ, മറ്റുള്ളവരുടെ സമാധാനക്കേടായിട്ട് നീ എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത്, നീയൊക്കെ മരിച്ചാലും ഒരിറ്റ് കണ്ണുനീർ എന്റെ കണ്ണിൽ നിന്ന് പൊടിയില്ല എന്ന് വിഷ്ണു പറഞ്ഞ വാക്കുകൾ തന്റെ ആ കുത്തുവാക്കുകളാണ് ശാലിനിയുടെ മനസ്സിനെ വേദനിപ്പിച്ചതെന്നും അതുകൊണ്ടായിരിക്കും ശാലിനി അവിടെ നിന്ന് ഇറങ്ങിയതെന്നും മനസ്സിലാക്കിയ വിഷ്ണു വേദനയോടെ വേഗം വീണ്ടും വണ്ടി ഓടിച്ചു. അപ്പോഴാണ് രോഹിത് സുസ്മിതയ്ക്ക് അരികിലേക്ക് എത്തിയത്. സുസ്മിതയെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞു. എന്താ രോഹിത് എന്ന് ചോദിച്ചപ്പോ രോഹിത് പറഞ്ഞു, സുസ്മിതയെ ഞാൻ തുടങ്ങിയ പുതിയ ബിസിനസ് അതില് ഇപ്പൊ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന്, ഉടനെ ആ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെന്നും വേഗം തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്ന് നീക്കങ്ങൾ ഉണ്ടാവുന്നു, അറസ്റ്റ് ചെയ്യുമെന്നും സ്റ്റേ ഓർഡറും വന്നു കഴിഞ്ഞു, ഇനിയിപ്പോ എന്താ ചെയ്യുക എന്ന് ചോദിച്ചപ്പോ ശാലിനി ഉടനെ സുസ്മിത പറഞ്ഞു, അത് സ്വാഭാവികമാ, അതെ മരം മുറിക്കാനായിട്ട് അനുമതി തന്നെങ്കിൽ അത് തന്ന ശീമക്കൊന്ന വെട്ടണം എന്നാ പറഞ്ഞിരുന്നെങ്കിൽ അതിന് നല്ല കാതലുള്ള നല്ല പണമുള്ള മരങ്ങൾ കയറി അനധികൃതമായി വെട്ടാൻ ആരാ പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ കാടിന്റെ മക്കൾ പണി തരും, നല്ല എട്ടിന്റെ പണി തന്നെ തരും. അതുകൊണ്ട് ഇനി താമസിയാതെ ജയിലിൽ പോയി കിടക്കാം എന്ന് പറഞ്ഞു. ഉടനെ രോഹിത് വേഗം ചാടി എഴുന്നേറ്റ് പറഞ്ഞു, ഞാൻ ജയിലിൽ പോയി കിടക്കേണ്ടി വരില്ലേ എന്ന് ചോദിച്ചപ്പം രോഹിത്തെ ഇങ്ങനെയൊക്കെ ചെയ്തപ്പോ അതിനെ തരണം ചെയ്യാനുള്ള പണവും മറ്റു കാര്യങ്ങളും മുൻകൂട്ടി കണ്ടിട്ട് വേണമായിരുന്നു ചെയ്യാൻ. അപ്പോ ഇതുവരെ ഇറക്കിയ പണമൊക്കെയോ അത് പോകും, ഗോവിന്ദ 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 എന്നുള്ള പാട്ട് കേട്ടിട്ടില്ലേ അതുപോലെ തന്നെ എന്ന് പറഞ്ഞു. ഉടനെ രോഹിത് പറഞ്ഞു, ദേ സുസ്മിതെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോ ഈ ഒരു സമയത്ത് നീ ഇങ്ങനെ തമാശ പറയരുത്, ഞാൻ ജയിലിൽ പോയി കിടക്കേണ്ടി വരില്ലേ എന്ന് രോഹിത് അന്വേഷിച്ചതും ഉടനെ സുസ്മിത പറഞ്ഞു, രോഹിത്തെ സത്യത്തിൽ ഈ നാട് നിൽക്കുന്നേക്കാൾ സുഖമാ ജയിൽവാസം. പൊടിക്കാൻ കുറച്ച് പുത്തൻ നോട്ടും അതോടൊപ്പം കുറച്ച് സ്വാധീനവും ഉണ്ടെങ്കിൽ ജയിലിൽ കിടക്കുന്നതിനേക്കാൾ സുഖം വേറെ എങ്ങും നിന്നാലും കിട്ടില്ല എന്ന് സുസ്മിത അറിയിച്ചു. ഇതെല്ലാം കേട്ട് ആകെ വിഷമത്തോടെ രോഹിത് അങ്ങനെ നിൽക്കുമ്പോൾ ശാലിനി തന്റെ തീരുമാനത്തിൽ ഉറച്ച് ഇനി ജീവിക്കുന്നില്ല എന്നും വിഷ്ണു തന്നോട് പറഞ്ഞ വാക്കുകൾ ഓർത്തുകൊണ്ട് വിഷ്ണുവേട്ടനോട് കാണിച്ച തന്റെ സ്നേഹം ഇത്രയും നാൾ താൻ ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടും തന്റെ സ്നേഹത്തിന് യാതൊരു വിലയും കൽപ്പിക്കാതിരുന്നതുകൊണ്ട് ഇനിയും താൻ ജീവിച്ചിട്ട് യാതൊരു അർത്ഥവുമില്ല എന്ന ചിന്തയോടെ ശാലിനി ആകെ വേദനയോടെ കടലിനെ തന്നെ നോക്കി അങ്ങ് നടന്നു നീങ്ങുന്നു. ആ സമയം വിഷ്ണു ശാലിനി അന്വേഷിച്ച് തന്റെ പ്രിയപ്പെട്ട സുഹൃത്തായ കമലിനെയും വിളിച്ചുകൊണ്ട് വിഷ്ണു ശാലിനിയെ അന്വേഷിക്കാനായി പുറപ്പെട്ടു.
എവിടെയും ശാലിനിയെ കാണാൻ കഴിയാത്തത് കൊണ്ട് എവിടെ പോയെന്നുള്ള ആധിയിൽ വിഷ്ണുവും കമലിനും അവർക്കറിയുന്ന സ്ഥലങ്ങളിലൊക്കെ പോയി ശാലിനിയെ പരതി. പക്ഷെ എങ്ങും തന്നെ ശാലിനിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആകെ നിരാശനായി വിഷ്ണു അങ്ങനെ നിൽക്കുമ്പോ കമലൻ പറഞ്ഞു, ആശാനെ, ആശാൻ വിഷമിക്കാതെ, ഏടത്തിയമ്മ എവിടെ പോയാലും നമ്മൾ തിരിച്ചു കൊണ്ടുവരും, തീർച്ചയായിട്ടും എവിടെ ഉണ്ടേലും നമ്മൾ ഇവിടെ കൊണ്ടുവന്നിരിക്കും, അതുറപ്പ് എന്ന് കമലൻ വിഷ്ണുവിനെ സമാധാനപ്പെടുത്തുമ്പോ കടൽ തീരത്ത് ഏതോ ഒരു സ്ത്രീയുടെ ബോഡി അടിഞ്ഞു എന്ന് നാട്ടുകാർ പരസ്പരം പറയുന്നത് കേട്ടു. എല്ലാവരും അവിടേക്ക് ഓടിയെത്തുന്നു. ഈ സമയം ശാലിനി വിഷ്ണു IAS എന്നുള്ള ആ നെയിം ബോർഡ് കടൽ തീരത്തെ ആ മണ്ണിൽ കുതിർന്ന് ആ മണ്ണിനിടയിൽ കടൽ തിരമാല വന്ന് ആ ഓളങ്ങളിൽ തള്ളി തള്ളി അവസാനം അത് ആ മണൽക്കൂനയിൽ വന്ന് ആഴ്ന്നിറങ്ങി കിടക്കുന്ന ആ നെയിം ബോർഡ്, ശാലിനിയുടെ ആ നെയിം ബോർഡ് അങ്ങനെ കിടക്കുമ്പോ ശാലിനിയെ എന്ന് തോന്നിക്കത്തക്ക ഒരു സ്ത്രീയുടെ ബോഡി അവിടെ കരയിൽ അടിഞ്ഞു കിടക്കുന്നു. നാട്ടുകാർ എല്ലാവരും ചുറ്റും കൂടി ഇത് ഏത് പെൺകുട്ടിയാണ് എന്ന് അവരെല്ലാവരും പരസ്പരം സംശയം പ്രകടിപ്പിക്കുമ്പോൾ അവിടെ എന്തോ അസ്വാഭാവികമായി സംഭവിച്ചു എന്ന് തിരിച്ചറിയുന്ന വിഷ്ണുവും കമലിനും കൂടി കടൽ തീരത്തിനരികിലേക്ക് ഓടിയെത്തുന്നു.